സൂത്ര, അമ്മാവൻ കുഴിയിൽ വീണു. അച്ഛനെ വിളിക്കാൻ പോവുകയാ.
നമുക്ക് രക്ഷിക്കാമെന്നേ.
ങ്ങേ, എങ്ങനെ രക്ഷിക്കും?
ഒരു വള്ളി ഇട്ട് കൊടുക്കാം.
അമ്മാവന് പനിയാ, വെയില് കൊള്ളരുതെന്ന് വൈദ്യർ പറഞ്ഞു.
ഞാൻ വള്ളി കൊണ്ടുവരാം. വള്ളി കിട്ടി ശരു. ഇതെന്തിനാ കല്ല്?
അമ്മോ, നീക്കാൻ പറ്റുന്നില്ല. ആനക്കുട്ടനെ തന്നെ വിളിക്കാം. വള്ളിയിട്ട് കൊടുക്കണ്ടേ, അതിന് കല്ല് മാറ്റണം.
കുഴിയിലേക്ക് വള്ളി ഇട്ട് കൊടുക്കാൻ എന്തിനാ കല്ല് മാറ്റുന്നത്?
ഈ കല്ലിന്റെ താഴെ കുഴി. അമ്മാവന് വെയിലടിക്കാതെ കുഴി കല്ലുകൊണ്ട് അടച്ചു വെച്ചതാ. ആനക്കുട്ടനാ സഹായിച്ചത്. എത്തി എത്തി അമ്മാവൻ, കടിയന്റെ അമ്മാവൻ. അടുത്ത കാട്ടിൽ നിന്ന് വരുന്നേ കടിയന്റെ അമ്മാവൻ.
ഓ, പേടിപ്പിച്ചു കളഞ്ഞല്ലോ. ഹും.
ഏതു കാര്യവും പാട്ടുപാടി പറയുന്നത് എന്റെ ശീലമായി പോയി.
പാടുന്നതല്ല, പ്രതീക്ഷിക്കാതെ ഇത്രയും ഒച്ചത്തിൽ പാടുന്നതാ പ്രശ്നം.
അതും കടിയന്റെ അമ്മാവന്റെ കാര്യം. ഉറക്കെ പാടുന്നതും ശീലമായി പോയി.
ഇത്രയും ശബ്ദത്തിൽ കേട്ടാൽ ആരും ഞെട്ടും.
ഞെട്ടുന്നത് ഞങ്ങളുടെ ശീലമാ. പക്ഷേ ഞാനെന്തു ചെയ്യും?
വഴിയുണ്ട്. ഹമ്മിങ് ഇട്ട് വേണം പാട്ട് തുടങ്ങാൻ.
ഹമ്മിങ്ങോ?
അതെ. ആ ആഹാ ആഹാ ഹാ ഹാ എന്നൊക്കെ ആദ്യം പാടണം, പിന്നെ മതി ഒറിജിനൽ പാട്ട്.
ആ ആഹാ ആഹാ ഹാ ഹാ.
അത് തന്നെ.
ഓഹോ, കറക്റ്റ്. ആ ആഹാ ആഹാ ഹാ. എത്തി എത്തി അമ്മാവൻ.
കണ്ടോ, ഇത്തവണ ഞെട്ടിയില്ല.
എനിക്കും ഞെട്ടാൻ സമയം കിട്ടിയില്ല.
അപ്പോൾ ഇനി ഇങ്ങനെ പാടണം കേട്ടോ.
ഇടാനുള്ള സാധനത്തിന്റെ പേര് ഓർമ്മയുണ്ടല്ലോ, ഹമ്മിങ്. ആ ആഹാ ആഹാ ആഹാ. പാട്ടിന് മുന്നിൽ ഹമ്മിങ് ഇട്ടാൽ കേട്ടാലാരും ഞെട്ടില്ല.
ഹമ്മിങ് സൂത്രം ഏറ്റു.
അവിടെ കണ്ടൊരു
ദേ പിന്നെ ഹമ്മിങ്ങിട്ട് പാടണ.
ആ ആഹാ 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 ഖുർ ഹമ്മിങ്. അവിടെ കണ്ടൊരു മരമൊന്നിപ്പോൾ വീഴും ചേട്ടാ, ഓടിക്കോ എന്നാ പാടാൻ ഉദ്ദേശിച്ചത്.
എന്റെ മോനെ കണ്ണുരുട്ടി പേടിപ്പിച്ചോ? ഇടിക്കും ഞാൻ. അയ്യോ,
ഒന്ന് നിൽക്കണേ, ആ ഇടി ഞാൻ കൊണ്ടോളാം.
എന്താ പറഞ്ഞത്?
സൂത്രം കൊള്ളേണ്ട ഇടി ഞാൻ കൊണ്ടോളാമെന്ന്. പകരം എനിക്ക് വയറു നിറച്ച് തിന്നാൻ തന്നാൽ മതി. കൂലിക്കു തല്ലുകൊള്ളൽ എന്റെ പുതിയ ഐഡിയ എങ്ങനെയുണ്ട്?
സംഗതി കൊള്ളാം.
സൂത്രനുള്ള ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങുന്നതിൽ ചേട്ടന് വിരോധമുണ്ടോ?
ഓഹോ, ഇത് നല്ല തമാശ. ശരി, ഇങ്ങ് വാ.
സൂത്ര, കൂലി റെഡിയാക്കി വെച്ചോ. ഓക്കെ, ഇനി സൂത്രനെ തല്ലണമെന്ന് തോന്നുമ്പോഴൊക്കെ ചേട്ടൻ എന്നെ തല്ലിക്കോ.
വയറു നിറച്ച് തിന്നോ. ഹിഹി.
ഏറ്റവും കൂടുതൽ തല്ല് കിട്ടുന്ന ആളായതുകൊണ്ടാ സൂത്രന്റെ അടുത്ത് തന്നെ വന്നത്. അടുത്ത തല്ലിന് കാണാം. ഉറക്കെ കരഞ്ഞാ മതി, ഞാൻ എത്താം.
തല്ലുകൊള്ളുന്ന പാർട്ടിയെ വിളിച്ചോ സൂത്ര. ദേ ഇന്നും വരുന്നുണ്ട് കടിയൻ. എടാ, കടിയൻ ചേട്ടൻ തല്ലാൻ വരുന്നേ, ഓടി വാ. ചേട്ടാ ഒരു മിനിറ്റ് ഇരിക്കണേ, ആളിപ്പോ എത്തും. 5 മിനിറ്റ് ആയല്ലോ, എവിടാ അവൻ?
ഞാൻ എത്തി, ശിക്ഷ തുടങ്ങിക്കോ ചേട്ടാ.
അതാണ് ശിക്ഷ, കുഴിയിലേക്ക് ഏറ്.
എന്റെ കാർട്ടൂൺ തപ്പാ.
ഇനി നിനക്കുള്ളത് തരാം. എനിക്ക് പകരം അവനെ കുഴിയിലെറിഞ്ഞതല്ലേ? വരാൻ വൈകിയതിന് അവനെ കുഴിയിലെറിഞ്ഞത്.